ഒരു കാര്യം പറയാം. ദൈവസഭയുടെ ആരംഭകാലത്ത് അപമാനം സഹിച്ച് നിന്ദ സഹിച്ച പിതാക്കന്മാരും മാതാക്കളും ഉണ്ടായിരുന്നു. എൻ്റെ ഭാഷ ഞാൻ പറയാം, വയറ് നിറച്ചവർ പലരും ഭക്ഷണം പോലും കഴിച്ചിട്ടില്ല. വണ്ടി എന്നൊക്കെ എഴുതി വായിച്ചതല്ലാതെ വണ്ടി എന്നതാന്ന് പോലും അതുങ്ങൾക്ക് ഇപ്പൊ നമുക്ക് 2 വീലർ ആന്നേലും അല്ലെ 3 വീലുള്ളതാന്നേലും 4 ആന്നേലും ദൈവം തന്നില്ലേ? സ്തോത്രം. കറണ്ട് ഒന്നുമില്ലായിരുന്നു പണ്ട്, പക്ഷെ ഒറ്റ യോഗം മുടക്കുകയില്ലായിരുന്നു. ആട്ടെ, ഞാൻ ഇടയ്ക്ക് കയറി പറഞ്ഞത്. അപ്പൊ ആരംഭകാലത്ത് ഇവര് ഈ മാർഗത്തിന് വേണ്ടി തീക്ഷ്ണതയോടെ നിന്നവരാ. അവരുടെ തീക്ഷ്ണതയ്ക്ക് നിദാനമായിട്ട് വേറൊരു വാക്യം കൊണ്ട് വായിച്ചു. 6-ാം അധ്യായത്തിന്റെ 8 മുതലുള്ള വാക്യം ഒന്ന് വായിച്ചാട്ടെ. എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ നിങ്ങളെ കുറിച്ച് ഇങ്ങനെ
എന്നാൽ പ്രിയമുള്ളവരെ, ഞങ്ങൾ ഇങ്ങനെ സംസാരിക്കുന്നുവെങ്കിലും നിങ്ങളെക്കുറിച്ച് ശുഭമേറിയതും രക്ഷയ്ക്ക് ഉതകുന്നതും വിശ്വസിക്കുന്നു. ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും
ദൈവം നിങ്ങളുടെ പ്രവൃത്തിയും
വിശുദ്ധന്മാരെ
വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാലും ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നു
ശുശ്രൂഷിക്കുന്നതിനാലും തന്റെ നാമത്തോട് കാണിച്ച സ്നേഹവും മറന്നുകളയുവാൻ തക്കവണ്ണം അനീതിയുള്ളവനല്ല.
കളയുവാൻ തക്കവണ്ണം അനീതിയുള്ള ദൈവമല്ല എന്ന് പറഞ്ഞാൽ എബ്രായ വിശ്വാസികൾ ആരംഭകാലത്ത് വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചു, നല്ലതുപോലെ ശുശ്രൂഷിച്ചു ആരംഭകാലത്ത്. എൻ്റെ ഭാഷയെ പറഞ്ഞ മക്കൾക്ക് പോലും ചൊവ്വിന് ഭക്ഷണം കൊടുത്തില്ല, പക്ഷേ സുവിശേഷം അറിയിക്കുന്നവരെ കണ്ടാൽ അവർക്ക് കൊടുക്കുമായിരുന്നു. പഴയ അമ്മമാരൊക്കെ അങ്ങനെ, പിള്ളേർക്ക് മുട്ടയൊക്കെ കോഴി ഇട്ട അടുത്ത് പാത്ത് വെക്കും, ഉപദേശിക്ക് കൊടുക്കും. കൊച്ചുങ്ങളെല്ലാം പെരക്കി ചുറ്റും നടക്കുക, ഒരു മുട്ട കിട്ടിയാ കൊള്ളാന്ന്. കൊച്ചുങ്ങൾ കാണാൻ ഈ പാത്ത് വെക്കുന്നത്. കോഴി കൊക്കുമ്പോഴേ തള്ളയാടി മുട്ട അങ്ങെടുത്ത്. സ്തോത്രം. ആ പാത്ത് വെക്കും ഉപദേശിമാർക്ക്. അന്നൊക്കെ അതേ ഉള്ളല്ലേ വീട്ടിലെ. സ്തോത്രം. ഇപ്പൊ പിന്നെ വന്ന് വന്ന് ഉപദേശിമാർക്ക് മുട്ടയൊന്നും ഇല്ല, വയ്യ. ഡോക്ടർ പറഞ്ഞു പോലും മുട്ട ബേബി നീ ഉണ്ണി കഴിക്കരുത്, അതിൻ്റെ മനസ്സിലായി കാണും, പരുവക്കേടായി. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ അന്ന് ആരംഭകാലത്തൊക്കെ അങ്ങനെ. ഈ ഫെയ്ത്തോമിലൊക്കെ വളർന്ന പിള്ളേര് പറഞ്ഞു കേട്ടുണ്ട്, ഗസ്റ്റുകളൊക്കെ കാണുമല്ലോ ഞായറാഴ്ച, മിക്കവാറും പിള്ളേർക്ക് ഒന്നും കാണുകയില്ല. അന്നത്തെ കാലമല്ലേ. 2 അയിലയായിരിക്കും മേടിച്ച് കറി വെച്ചത്, 4 ഉപദേശിമാരാ വന്നേ. പിള്ളേർക്ക് കിട്ടത്തില്ല. പിള്ളേരെ അമ്മ സഹോദരിമാര് കണ്ണുകൊണ്ടൊക്കെ കാണിക്കും പൊക്കോളാൻ. പിന്നെ ഉപദേശിമാർക്കെല്ലാം കൊടുത്ത് അവർ തൃപ്തിപ്പെട്ട് പോയി കഴിയുമ്പോഴാ പിള്ളേർക്ക് ഉണ്ടെങ്കിൽ ചിലപ്പം എൻ്റെ ഭാഷ ഓപ്പണായിട്ട് വല്ല ചാറോ പുളിയോ ചിലപ്പോൾ അതും ഇല്ല.
ദൈവദാസന്മാർക്ക് മിക്കപ്പോഴും കാണത്തുമില്ല. ഇന്നതെല്ലാം മാറി. ഇന്ന് നമ്മൾ ആദ്യം എടുത്ത് പാത്ത് വെച്ചേച്ചാ പിന്നെ ഉണ്ടാ നമുക്കുള്ളത് വേണ്ടായോ. എന്നാൽ അന്ന് ആരംഭകാലത്ത് ഇങ്ങനെയൊക്കെ ചെയ്തവരുണ്ട്. പഴയ അമ്മമാരോട് ചാണ്ടി അമ്മയൊക്കെ ചട്ടയും മുണ്ടെടുത്തൊരമ്മ ഒത്തിരി നാളായി ഇങ്ങനത്തെ ഒരെണ്ണത്തിനെ കണ്ടിട്ട്. ഇപ്പൊ എല്ലാം അങ്ങ് ശാരിക്കാരാ. 90 ചെന്ന തള്ള ഇപ്പം അമ്മ നല്ല ഇണങ്ങുന്നുണ്ട്. അമ്മയെ ദൈവം അനുഗ്രഹിക്കട്ടെ, ദീർഘായുസ് തരട്ടെ, സ്തോത്രം, നന്നായിരിക്കുന്നു. അതിനെ മൂടിയിരിക്കുന്നത് ഞാൻ ചട്ട ഉടുപ്പിക്കുന്നോർത്താണ്. ഇനി ആ പരുവത്തിനൊക്കെ ഇരുന്നാൽ മതി ഇനിയിപ്പം. അപ്പൊ ഈ പഴയ അമ്മമാർക്കറിയാം പരാധീനത കഷ്ടതയുള്ള കാലമാണ്. അന്നൊക്കെ മംഗലമല്ലേ, ചിരട്ടത്തവിയ. അത് ലാസ്റ്റ് ഇങ്ങോട്ട് പോരുമ്പോ ശബ്ദം കേൾക്കും. അതിഥി കേൾക്കാതിരിക്കാൻ എൻ്റെ വല്യമ്മച്ചിയൊക്കെ പറഞ്ഞും കേട്ടിട്ടുണ്ട്, നിങ്ങൾ ചെയ്തിട്ടുമുണ്ട്. ആ കൈ കൊണ്ട് അവസാനം കോരി ആ തവിക്കകത്തിട്ടച്ച് കൊണ്ട് കൊടുക്കുന്നത്. അതെ, അങ്ങനൊക്കെ ഈ വേലയ്ക്ക് ചുമല് കൊടുത്തവരുണ്ടെന്നായി പറഞ്ഞത്. അടുത്ത വാക്യം മറക്കരുത്. അത് മറന്നു കളയുവാൻ ദൈവം അനീതിയുള്ള ദൈവമല്ല. വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാല് ശുശ്രൂഷിക്കുന്നതിനാല് തന്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ നിന്റെ ദൈവം അനീതിയുള്ള ദൈവമല്ല. കർത്താവ് വരാൻ താമസിച്ചാൽ നിന്നെയും നിന്റെ സന്തതിയെയും അനുഗ്രഹിക്കുന്ന, നന്മകൾ തരുന്ന, അഭിവൃദ്ധിയിലേക്ക് നടത്തുന്ന, ആദരിക്കുന്ന ഒരു ദൈവമുണ്ട്. തന്റെ നാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ തൻ തിരുനാമത്തിൽ കൈയടിച്ച് ആയി
സഹിച്ചവരെ തിരുനാമത്തിനായി മണ്ണിൽ നിന്ദകൾ സഹിച്ചവരെ സന്നിധൗ ചേർത്തു തൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ.
ചേർത്തു താൻ കണ്ണുനീർ തുടച്ചിടും
തിരുസന്നിധൗ ചേർത്തു തൻ കൈകളാൽ അവരുടെ കണ്ണുനീർ തുടച്ചിടുവാൻ.
ഗ്ലോറി. കണ്ണുനീർ തുട അമ്മ പ്രതിഫലം
പ്രതിഫലം തന്നിടുവാൻ യേശുരാജൻ വന്നിടുവാൻ.
ആമേൻ.
അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർത്തിടുവാൻ. അധികമില്ലിനിയും നാളുകൾ നമ്മുടെ ആദികൾ തീർത്തിടുവാൻ.
കരമുയർത്തി ദൈവത്തെ സ്തുതിക്ക്.
വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാൽ ശുശ്രൂഷിക്കുന്നതിനാൽ തന്റെ നിയമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ നമ്മുടെ ദൈവം അനീതിയുള്ള ദൈവമല്ല എന്ന് പറഞ്ഞാൽ നിന്റെ സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തും. നിന്റെ ഇപ്പോഴത്തെ പരാജയവും ആമ ക്ഷീണങ്ങളുമെല്ലാം ദൈവം നീക്കുമെന്ന് നീ വിശ്വസ്തതയോടെ നിൽക്ക്, വിശുദ്ധിയോടെ നിൽക്ക്, വേർപാട് പാലിക്ക്, ഈ പ്രമാണത്തിന് വേണ്ടി നിൽക്ക്. ദേശത്ത് ദൈവം നിന്നെ ഉയർത്തും. ദൈവം വിശ്വസ്തൻ. പക്ഷെ ഒരു കാര്യം, നീ വേർപാട് പാലിക്കണം. കാണുന്നതിനകത്തെല്ലാം ചെന്ന് നീ തലയിടരുത്. എൻ്റെ അമ്മ പറഞ്ഞിട്ടുണ്ട്, എടാ ചെണ്ടപ്പുറത്ത് കോലിടുന്നിടത്തെല്ലാം പോകരുതെന്ന്. അത് ഞാൻ കടമെടുത്ത് പെന്തിക്കോസുകാരോട് പറയാ, ചെണ്ടപ്പുറത്ത് കോലിടുന്നിടത്തെല്ലാം പെന്തിക്കോസുകാര്. നീ 28 കെട്ടിനും പോയി, മാമോദിസയ്ക്കും പോയി, ആണ്ടിയാത്തത്തിനും പോയി, അടിയന്തരത്തിനും പോയി, നെയ്യപ്പവും തിന്ന് അവിടെ അങ്ങ് നടക്കുക, ഉണ്ണിയപ്പവും തിന്ന്. ഇവിടെ അതൊന്നും എനിക്ക് വിഷയമല്ലല്ലോ, ഇത് ഗുണമാകുന്നതല്ലേ വിഷയം. മനസ്സിലാകുന്നുണ്ടോ? ഓണക്കളിക്കും പോയി ക്രിസ്തുമസിന്റെ കേക്ക് മുറിച്ച് ഈസ്റ്ററിന് അപ്പവും താറാവ് കറിയും തിന്ന് പെന്തിക്കോസാ. മനസ്സിലാകുന്നുണ്ടോ? നീ കബഡി കളിക്കാനും പോയി, വടം വലിക്കും പോയി, തുമ്പി തുള്ളാനും പോയി, അയൽക്കൂട്ടത്തിന്റെ തിരുവാതിര അതിന് നീ സെറ്റ് സാരി കൊടുത്തോണ്ട്, ഞാൻ തമാശ പറഞ്ഞതല്ല, സകല കേസിനകത്ത് നിന്നെ കാണാം. കൊടിയും പിടിച്ചോണ്ട് അവരുടെ കൂടെയും പോയി. ഏത് കൊടിയാ എവിടാന്ന് എന്നെ കൊണ്ട് ഇപ്പൊ പറയിപ്പിക്കരുത്. നീ ഒരു കാലത്തും രക്ഷപ്പെടുകയല്ല. പക്ഷെ നീ വേർപാട് പാലിച്ചാൽ, നീ പ്രമാണത്തിൽ നിന്നാൽ ഈ ദേശത്ത് ദൈവം നിന്നെ ആദരിക്കും. ദൈവം വിശ്വസ്തനാണ്. Praise the Lord. നീ സഭായത്തിന് കൃത്യം വരികയല്ലല്ലോ. ഹോളുണ്ട്, പഴയ ഹോൾ. നീ 10 മണിക്കാ സഭായം, നീ വരുവോ? നീ 11 ആകുമ്പോ പമ്മി പമ്മി വരിക, പന്നിയും പിള്ളേരും വരും പോലെ. നിങ്ങളുടെ കാര്യമല്ലേ ഈ പറയുന്നത്, അങ്ങനെ വരുന്നവരുടെ കാര്യമാണ്. നിങ്ങൾ 10-നാ വരുന്നെങ്കിൽ ഞാൻ നിങ്ങളുടെ കാര്യമല്ല പറഞ്ഞ. അല്ലെങ്കിലാ 10-ന് സഭായെങ്കിൽ നീ 9:30 വന്ന് മുട്ടയിലിരിക്കണം. സ്തോത്രം. പിള്ളേരെ സൺഡേ സ്കൂളിന് വിടുകയല്ലോ. 300 പുട്ടും 2 ഏത്തക്കായും 2 കോഴി മൊത്തം കഴിക്കടാന്ന്. അവൻ കഴിച്ചേച്ച് പറഞ്ഞു ഞാൻ സഭായത്തിന് വരുന്നില്ലെന്ന്. ആ എന്നാ ഇവിടെ ഇരുന്നോണം, ഞാൻ പോയി, ഞങ്ങൾ പോയിട്ട്. മനസ്സിലാകുന്നുണ്ടോ എങ്ങനെ രക്ഷപ്പെടും? സന്ധ്യാകുമ്പോ നിന്റെ വീട്ടിൽ പ്രാർത്ഥനയുണ്ടോ?
TV അങ്ങ് വെക്കും. ഇപ്പൊ പിന്നെ TV-യിൽ എല്ലാവരുടെ കൈ സാധനമുണ്ട്. മനസ്സിലാകുന്നുണ്ടോ? തള്ള അടുക്കളയിലിരുന്ന് കാണുന്നു, ചെറുക്കൻ മുറിക്കകത്തിരുന്ന് കാണുന്നു. എന്തുവായി കാണുന്നെന്നുള്ളതാ. അപ്പൻ റോഡ് നിൽക്കുക. എന്തുകൊണ്ട് വിശേഷം? തങ്കച്ചാ, നീ സന്ധ്യക്ക് വീട്ടിൽ ഇരുന്ന് പ്രാർത്ഥിക്ക്, നീ മൊബൈലുമായിട്ട് നിന്നെ പാമ്പ് കൊത്തും ഈ സന്ധ്യക്ക് പരിയമ്പുറത്തൂടെ. മനസ്സിലാകുന്നുണ്ടോ? മനസ്സിലാകുന്നുണ്ടോ? നീ സന്ധ്യയാകുമ്പം വീട്ടിലുണ്ടെങ്കിൽ ഭാര്യയും പിള്ളേരെയും അപ്പനും അമ്മയും വീട്ടിൽ ആരൊക്കെ അങ്ങോട്ട് മുഴങ്കാലിരുന്ന് പാട്ട് പാടി ആത്മാവി നിറയണമെന്ന്. നീ 10:30 ആകുമ്പോ തള്ളി തള്ളി വരുവാ. 2.5 അരിയുടെ ചോറും അങ്ങ് തിന്നും, അതിനടുത്ത് കൂട്ടാനും 4 ഏമ്പൊക്കെ നാടെ മലന്ന് കിടക്കുന്നു. നിങ്ങൾ ചിന്തിക്കുക, ഇങ്ങേരെ വിളിക്കേണ്ട ഒരു കാര്യവും ഇതൊക്കെ പറയണമെങ്കിൽ ഞാൻ തന്നെ വന്നാലേ ഒക്കെ ഉള്ളു. ബാക്കി എല്ലാവരും സ്റ്റാൻഡേർഡിൽ പ്രസംഗിക്കുന്നത്. ഇന്ന് രാത്രിയിൽ ജീസസ്, എനിക്കത് ഒക്കത്തില്ല. സ്റ്റാൻഡ് നമുക്ക് ഇതില്ലാത്ത കൊണ്ടായി പറയുന്നത്. എനിക്കൊറ്റ ആഗ്രഹമുള്ളൂ, നീ വേർപാടും വിശുദ്ധിയും കാത്ത് വിശ്വസ്തരായി നിന്ന് നിത്യതയിലെത്തണം. അല്ലാതെ കുറെ ഡയലോഗ് പറഞ്ഞിട്ടൊന്നും വലിയ കാര്യം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എല്ലാവർക്കും ഒന്നും എൻ്റെ ശുശ്രൂഷയൊന്നും ഇഷ്ടമല്ല. നിങ്ങളുടെ ചിലരുടെ മുഖമൊക്കെ ഞാൻ നോക്കട്ടെ, എന്നെ ഇങ്ങനെ കട്ടിക്കിടിച്ചാ കൊള്ളാന്നും പറഞ്ഞായിരിക്കുന്നു. നീ പിന്നീടിരുന്ന് ചിന്തിക്കും, ഒറ്റയ്ക്കിരിക്കുമ്പോൾ നീ ചിന്തിക്കും, എടാ അയാൾ പറഞ്ഞാ ശരിയെന്ന്. സ്തോത്രം, സ്തോത്രം, പ്രൈസ് the Lord. ചിലർ തന്നെ വിളിക്കുമ്പോഴേ പറയാം, അയാൾക്ക് ബോധമൊന്നും ഉള്ളവനല്ലേ, വിളിക്കരുത്, ചുമ്മാ നമ്മളൂടെ നാണം കെടും. ഇന്നിപ്പം രാത്രി പറയും, ഇപ്പൊ എങ്ങനുണ്ട്, ഞാൻ പറഞ്ഞല്ലേ അയാളെ വിളിക്കരുത്. ഇന്ന് പറയുമെന്നുള്ളതിന് സത്യം പറയാന്നേ രാത്രി എന്നെ ഫോൺ ചെയ്യണം. ഇതിനകത്തുള്ളവർ പറയാം, പാസ്റ്ററോട് ഞാൻ അന്ന് പറഞ്ഞ അയാളെ വിളിക്കാം. അതിനാ നമ്മൾ വലിയ കൺവെൻഷൻ ഇല്ല, ചെറുതാന്ന് പറയുമ്പോൾ അയാൾ എങ്ങനെയും പൊക്കോളൂ എന്ന് ഓർത്ത് എന്നിട്ടും അയാൾ പോയില്ല. അയാൾ പറഞ്ഞു ചെറുതിനും ഞാൻ വരുമെന്ന്. ഞാൻ ചെറുതിനും വലുതിനും എല്ലാം പോകും, രണ്ടുപേരെ ഉള്ളതിലും കാര്യം പറയാൻ പോകും. സ്തോത്രം. ഒറ്റ ആഗ്രഹമുള്ളു, എല്ലാവരും അങ്ങ് കാണണം. പാടി പ്രാർത്ഥിച്ച് ഇവിടെ നരകത്തിൽ പോകരുതെന്ന്, നീ കുഴയരുതെന്ന്, നീ അങ്ങ് കാണണമെന്നായി പറഞ്ഞത്. Praise the Lord. നമ്മുടെ ഭാഗത്തേക്ക് വരാം. അപ്പോൾ ആരംഭകാലത്ത് തീക്ഷ്ണതയോട് ഇവർ നിന്നവരാ. വിശുദ്ധന്മാരെ ശുശ്രൂഷിച്ചതിനാല് ശുശ്രൂഷിക്കുന്നതിനാല് തന്റെ നാമത്തോട് കാണിച്ച സ്നേഹം മറന്നു കളയുവാൻ തക്കവണ്ണം അനീതിയുള്ള ദൈവമല്ല. അപ്പൊ ആരംഭകാലത്ത് ഇവർ തീക്ഷ്ണതയോടെ ദൈവത്തെ സേവിച്ചു. എന്നാൽ കാലക്രമേണ കുറെ കാലങ്ങൾ അങ്ങോട്ട് പോയപ്പോൾ ഇവരുടെ ആ ആരംഭകാലത്തെ ശൂരത്വവും വീര്യവും ദൈവകൃപയും ആ തീക്ഷ്ണതയെല്ലാം അങ്ങ് കുറഞ്ഞു. പണ്ട് എവിടെ യോഗമുണ്ടേലും പോകുക, എത്ര നേരമുണ്ടെങ്കിലും അന്നൊക്കെ വീശിയാ കൈയടിക്കുന്നത്. ഒരു ഹല്ലേലൂയ പറഞ്ഞാൽ ബോട്ടിയട്ടിക്കവലെ കേൾക്കാം ഇവിടെ ഇരുന്ന് പറഞ്ഞ അന്ന്.
മുമ്പേ പറഞ്ഞ പോയിന്റാ, 10-ന് യോഗം വന്ന് 8 മണിക്ക് എത്തും. പണ്ടൊക്കെ സഭായം കഴിഞ്ഞാൽ പരശോധത്തിന് ചെല്ലു പോകും. ഇങ്ങോട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ ലഘുലേഖ കൊടുത്താ വരുന്നത്. ആരെ കണ്ടാലും സുവിശേഷം പറയും. തിയോളജി ഒന്നും പറഞ്ഞില്ലെങ്കിൽ യേശു രക്ഷിക്കും, യേശു വിടുവിക്കും, യേശു സൗഖ്യമാക്കും, യേശു പരിഹാരം തരും, യേശു രക്ഷകൻ. ഇതൊക്കെ എല്ലാവരോടും പറയുമായിരുന്നു. പ്രാർത്ഥിക്കാന്ന് പറയുമ്പോൾ ഉടനെ പ്രാർത്ഥിക്കുക. ഇപ്പൊ പാസ്റ്റർ നമുക്ക് പ്രാർത്ഥിക്കാം, ആരേലും ഒരാൾ പ്രാർത്ഥിച്ചാട്ടെ. അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ലേ? ഇനി ആരേലും അങ്ങ് പ്രാർത്ഥിച്ചു തുടങ്ങി, നമുക്ക് പാട്ട് പാടി ദൈവത്തെ മഹത്വപ്പെടുത്താം. ഏത് പാട്ടാ പാടണ്ടെന്നോ യോഗാരംഭ ഗീതമുണ്ട്, സന്ദർഭോചിതമായിട്ട് അതൊന്നും അറിയത്തില്ല. അടുത്ത സമയത്ത് എവിടാന്ന് ഒരു യോഗത്തിന് ചെന്നപ്പോഴാ പൊതുയോഗം അങ്ങോട്ട് പ്രാർത്ഥിച്ചു തുടങ്ങി. എവിടാ പൊതുയോഗം പ്രാർത്ഥിച്ചു കണ്ടപ്പോ ഒരു പാട്ട് പാടാൻ പറഞ്ഞപ്പോ ആരുമില്ല. ഇഷ്ടംപോലെ ആളിരിപ്പുണ്ട്, പാടുന്നില്ല. എന്നാ പാസ്റ്റർ പാടണ്ടേ, അല്ലെ സഭയിലെ സെക്രട്ടറിയാന്ന് പറഞ്ഞ ആൾ പാടണ്ടേ, അല്ലെ ട്രഷാർ പാടണ്ടേ, അല്ലെ കമ്മിറ്റി മൊത്തം കമ്മിറ്റിയാന്നില്ല, കമ്മിറ്റിക്കാർ പാടണ്ടേ, അതല്ലേ ഔദ്യോഗിക. അങ്ങനെ പാസ്റ്ററുടെ ഭാര്യ പാടണ്ടേ. പിന്നെ ഒരു തള്ള അവിടെ ഇരുന്ന് പാടുക. ഒരു പൊതുയോഗം തുടങ്ങുക, തള്ള പാടുക. ഒലിവമല ഒരുങ്ങിക്കഴിഞ്ഞല്ലോ. ഈ യോഗമായിട്ട് ഈ മലയായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ? നിങ്ങൾ പറ. ഒലിവുമല അതിന് ഇവർക്കെന്നെ ഒരു യോഗം തുടങ്ങുക. ഞാൻ വെറുതെ ഒന്നും പറഞ്ഞതല്ല. സ്തോത്രം. ഇനി മേൽ എന്നെ വിളിക്കുകയല്ല. ദൈവത്തെ ഓർത്ത് ആ പാവത്താനും ഒന്നും ചെയ്തേക്കരുത്. ഇരിപ്പ് കണ്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ നിന്റെ കുരുട്ട് കണ്ണ്. സ്തോത്രം. ഒറ്റ ആഗ്രഹമുള്ളു, നിത്യതയിലെത്തണം. സ്തോത്രം. അപ്പൊ ശ്രദ്ധിക്കുക, ആരംഭകാലത്ത് തീക്ഷ്ണതയോടെ നിന്നവര് കുറച്ച് കാലം കഴിഞ്ഞപ്പോൾ ഇവര് വളരെ ക്ഷീണിച്ചു, ആത്മീകത്തിൽ ക്ഷീണിച്ചു. ഈ ബോർഡും പേരും ഒക്കെ ഉള്ളു, ആത്മീയമില്ല, ദൈവവുമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. ഇവര് വളരെ ക്ഷീണിച്ചു. ക്ഷീണിച്ചതിന് രണ്ട് വാക്യം തെളിവിന് രണ്ട് വാക്യം വായിച്ചു. 6-ാം അധ്യായത്തിന്റെ 12-ാം വാക്യോ 12-ാം അധ്യായത്തിന്റെ 12-ാം വാക്യോ ക്ഷീണിച്ചതിന് തെളിവ്. 6:12 12:12.
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാതെ
അങ്ങനെ നിങ്ങൾ മന്ദതയുള്ളവരാകാം. അപ്പൊ ആ വാക്യത്തിന്റെ അർത്ഥം ഇവര് മന്ദതയുണ്ടെന്ന.
ക്ഷീണമായി, മന്ദതയായി. ഇനി 12:12 വായിച്ചേ. ആ എബ്രായ ലേഖനം 12-ാം അധ്യായത്തിന്റെ 12-ാം വാക്യം.
ആകയാൽ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും നിവർത്തുവീൻ.
ആകയാ തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാല്. ശ്രദ്ധിച്ചേ. അപ്പൊ ഈ രണ്ട് വാക്യത്തിന്റെ വെളിച്ചത്തിൽ എബ്രായ വിശ്വാസികൾ ക്ഷീണിച്ചു. ഒറ്റ വാക്ക് പറഞ്ഞ ആത്മീകത്തിൽ ക്ഷീണിച്ചു. അല്ല, തളർന്ന കൈയും കുഴഞ്ഞ മുഴങ്കാലും മന്ദതയും, ഇവര് ക്ഷീണിച്ച് തളർന്നു, വല്ലാതായി. അപ്പോൾ വിശ്വാസത്തിൽ ക്ഷീണിച്ച് വശം കെട്ട എബ്രായ വിശ്വാസികളെ വിശ്വാസത്തിൽ ധൈര്യപ്പെടുത്തുവാൻ, അവരെ ഒന്നുകൂടെ അവ ശക്തീകരിക്കുവാൻ വേണ്ടി എഴുതിയ ലേഖനമാണ് എബ്രായ ലേഖനം. അപ്പൊ ഇവർക്കൊരു ചിന്ത, ഞങ്ങൾ വിട്ടുപോകുന്നത് അബദ്ധമായി. ആ പള്ളിയും പട്ടക്കാരെയും ഏതാ പുരോഹിതന്മാരെയും ആ യെരുശലേം ദേവാലയം അമ്പരചുംബിയായ പള്ളിയും അതിന്റെ പ്രൗഢിയും പത്രാസും ഒക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം വിട്ടേച്ചു വന്നത് അബദ്ധമായോ? അതെല്ലാം മണ്ടത്തരമായോ? അതെല്ലാം ഭോഷത്വമാണോ? ഈ ജാതികളുടെ ശ്രേഷ്ഠതയെല്ലാം വിട്ടേച്ച് വന്ന് കുത്തിയിരിക്കുന്നത് വിവരക്കേടാന്നുള്ള ചിന്ത അകത്ത് കയറി ഇവർ ക്ഷീണിച്ചു. അപ്പൊ അങ്ങനെ ക്ഷീണിച്ചിരിക്കുന്നവരെ ധൈര്യപ്പെടുത്തി എഴുതുക, നിങ്ങൾ വിട്ടുപോകുന്നത് മണ്ടത്തരമല്ല, ഉപേക്ഷിച്ചത് അബദ്ധമല്ല, വേണ്ടാന്ന് വെച്ചത് ഭോഷത്വമല്ല, വിട്ടതിനേക്കാൾ ശ്രേഷ്ഠമേറിയ സ്ഥലത്താ നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. Praise the Lord. നിങ്ങൾ വിട്ടുപോകുന്നതിനേക്കാൾ ഉന്നതമായ സ്ഥലത്താണ് നിങ്ങളെ കൊണ്ടുവന്നിരിക്കുന്നത്. ഇവിടെ കണ്ണിന് കാണുവാൻ കൗതുകമുണ്ടാക്കുന്ന, നമ്മളെ ആമേൻ ആകർഷിക്കുന്ന വിധത്തിൽ ഇവിടെ ഒന്നുമില്ലെങ്കിലും ആത്മക്കണ്ണ് തെളിഞ്ഞ ദൈവമക്കൾക്കറിയാ, അവൻ അനുഭവിക്കുന്ന ദൈവമക്കൾക്കറിയാ, വിട്ടതിനേക്കാൾ ശ്രേഷ്ഠമേറിയ സ്ഥലത്താ വന്നു കയറിയിരിക്കുന്നത്. Praise the Lord. ഇവിടെ ശ്രേഷ്ഠനായ ഒരുവൻ മാത്രമേ ഉള്ളൂ, നസറേയനാകുന്ന യേശു ക്രിസ്തു. എബ്രായ ലേഖനത്തിലെ പ്രതിപാദ്യ വിഷയം തന്നെ ആമ ഏറെ നല്ലതെന്ന എന്ന് പറഞ്ഞാൽ വിട്ടതിനേക്കാൾ ഏറെ നല്ല സ്ഥലത്താണ് നിങ്ങൾ വന്നേക്കുന്നത്. ഏറ്റവും ശ്രേഷ്ഠൻ കർത്താവാകുന്ന യേശു ക്രിസ്തു. ഓടിച്ച് മുമ്പോട്ട് പോകാം. ഓരോ അധ്യായവും ഞാൻ പറയാറുണ്ട്, നിങ്ങൾക്കും അറിവുള്ള കാര്യമാണ്. ഓരോ അധ്യായത്തിലും ക്രിസ്തു ശ്രേഷ്ഠൻ അങ്ങോട്ട് തെളിയിച്ചു. അവിടുന്ന് ദൂതന്മാരെക്കാൾ ശ്രേഷ്ഠൻ യേശു ക്രിസ്തു, യേശു ക്രിസ്തു അപ്പോസ്തലന്മാരെക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു മോശയേക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു യോശുവായേക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു ഹാബേലിനേക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു അഹരോനേക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു മഹാപുരോഹിതന്മാരെക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു യോശുവായേക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു ദൈവാലയത്തെക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു യാഗങ്ങളെക്കാൾ ശ്രേഷ്ഠൻ, യേശു ക്രിസ്തു സ്വർഗത്തേക്കാൾ ശ്രേഷ്ഠൻ. അവിടുന്ന് മാത്രമാണ് ശ്രേഷ്ഠൻ. ആ മൽക്കീസേദെക്കിന്റെ കാര്യങ്ങളുമൊക്കെ പറഞ്ഞു വരുന്ന കൂട്ടത്തിൽ ഒന്ന് രണ്ട് പ്രയോഗം പറഞ്ഞു. നിർദോഷൻ, നിർമ്മലൻ, പവിത്രൻ, പാപികളോട് വേർപെട്ടവൻ. വേറൊരു ഭാഗത്തൊരു പ്രയോഗം കൊണ്ട് നടത്തി, ഇവനത്ര മഹാനെന്ന് നോക്ക്.
കാണാൻ കൊള്ളാവുന്നവനാ യേശു ക്രിസ്തു, അനുഭവിക്കാൻ കൊള്ളാവുന്നവനാ യേശു ക്രിസ്തു, ആരാധിക്കാൻ കൊള്ളാവുന്നവനാ യേശു ക്രിസ്തു, അംഗീകരിക്കാൻ കൊള്ളാവുന്നവനാ യേശു ക്രിസ്തു. ആമേൻ സ്തോത്രം. ആമേൻ. അനുധാവനം ചെയ്യാൻ പറ്റുന്നവനാ യേശു ക്രിസ്തു. ഇതുപോലെ യോഗ്യനായ, ശ്രേഷ്ഠനായ, ഉന്നതനായ, മഹിമയുള്ള, മഹത്വമുള്ള ഒരുവൻ ഉണ്ടായിട്ടില്ല, ഉണ്ടാകത്തുമില്ല. യേശു ക്രിസ്തു മാത്രം ശ്രേഷ്ഠൻ. അവനൊപ്പം പറയാൻ ഒരാളുമില്ല, അവനെ പോലാരാധ്യൻ
ആരാധ്യൻ ആരുമില്ല, അവനൊപ്പം പറയാൻ ഒരാളുമില്ല, അവനെ പോലാരാധ്യൻ ആരുമില്ല,
അവനൊപ്പം അവനിൽ ശരണപ്പെട്ടാരുമേ
പെട്ടാരുമേ ആരുമേ ഒരു നാളും അലയാതെ മോദമായി മോദമായി
ഒരു നാളും അലയാതെ മോദമായി. ഓ അവനിൽ ശരണപ്പെട്ട
പെട്ടാരുമേ ആരുമേ ഒരു നാളും അലയാ മോദമായി മോദമായി മരുവും മരുവിലും ശാന്തമാ.
അലയാതെ മോദമായി ശാന്തമാ
ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ. പതിനായിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ.
വരുവിൻ വണങ്ങി
നമസ്കരിപ്പീൻ, ഒരുമിച്ചുണർന്നു പുകഴ്ത്തിടുവീൻ. വരുവീൻ വണങ്ങി നമസ്കരിപ്പീൻ, ഒരുമിച്ചുണർന്നു പുകഴ്ത്തിടുവീൻ.
ഓ
ബലവും ബഹുമാനമാകവേ ആകവേ തിരുമുൻപിൽ അർപ്പിച്ചു വീഴുവീൻ വീഴുവീൻ.
ഓ
ബലവും ബഹുമാനമാകവേ ആകവേ തിരുമുൻപിൽ അർപ്പിച്ചു വീഴുവീൻ വീഴുവീൻ. തിരുനാമമെന്നേക്കും വാഴ്ത്തുവീൻ. ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ. പതിനായിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ.
അവനിക്ക് പൊതുവായി നിർത്തി ദൈവം അവനെ കൊണ്ടത്രേ നിരപ്പു തന്നു.
അവനിക്ക് പൊതുവായി നിർത്തി ദൈവം അവനെ കൊണ്ടത്രേ നിരപ്പു തന്നു.
അവനെ വിട്ടൊരു നാളും
പോകുമോ പോകുമോ,
അരുതാത്തതൊന്നുമേ
ചെയ്യുമോ ചെയ്യുമോ,
ഓ അവനെ വിട്ടൊരു നാളും
പോകുമോ പോകുമോ,
അരുതാത്തതൊന്നുമേ ചെയ്യുമോ അവനെ ഓർത്തനിശം ഞാൻ പാടിടും.
ചെയ്യുമോ, ആയിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ. പതിനായിരങ്ങളിൽ സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ.
പതിനായിരങ്ങളിൽ സുന്ദരൻ വന്നിതൻ.
സുന്ദരൻ വന്ദിതൻ ആരിലും ഉന്നതൻ ക്രിസ്തുവാ.
കരമുയർത്തി കർത്താവിന് മഹത്വം കൊടുക്കുക. ഇതുപോലെ ശ്രേഷ്ഠനാകുന്ന, യോഗ്യനാകുന്ന, ഉന്നതനാകുന്ന മഹിമയുള്ള ഒരുവനില്ല. ദൈവത്തിന് മഹത്വം. എന്നെ കേൾക്കുന്ന പ്രിയരെ, ഈ നല്ല കർത്താവിനെ ഭജിക്കുവാനിടയായതായ ഏറ്റവും വലിയ ഭാഗ്യം. ഈ യേശുവിനെ ആരാധിക്കുവാനും അറിയുവാനും സ്നേഹിപ്പാനിടയായതായ ഏറ്റവും വലിയ ഭാഗ്യം. ഒറ്റ വാക്യം പറഞ്ഞ ഈ പെന്തിക്കോസ് വന്നതാ ഭാഗ്യം. ഞാൻ ഇന്നും ഞങ്ങള് കൂടി വരുന്ന സഭയിൽ പറഞ്ഞു, പെന്തിക്കോസ് വന്നതാ ഭാഗ്യം. നിങ്ങളുടെ ഇരിപ്പ് കണ്ടിട്ട് ഇതുപോലൊരു ചതിവ്, ദൈവമേ, ഇതുപോലെ ചതിവല്ല, ഇതുപോലൊരു കൊടുംചതിവ്. ഞാനിതിനകത്ത് വന്നിട്ട് 10-30 കൊല്ലമായി ഇന്ന് വരെ തോന്നിയിട്ടില്ല മണ്ടത്തരമായെന്ന്. ഇപ്പോഴും എനിക്ക് സങ്കടമാ, നേരത്തെ വരാൻ ഒത്തില്ലല്ലോ എന്നാ. മനസ്സിലായോ? നിന്റെ ഇരിപ്പ് കണ്ടാ വെട്ടുകുഴിക്കകത്ത്, ഒന്നാമത് നിന്റെ മോന്ത ശരിയല്ല. ഇരിപ്പ് കണ്ടാ ഞാൻ വെട്ടുകുഴിക്കകത്ത് ഈ മോന്തയൊക്കെ മതി, പക്ഷെ നല്ല സന്തോഷിച്ചിരിക്കണം. ഈ കൃപയിൽ വന്നതാ ഭാഗ്യം. യേശുവിനെ അറിഞ്ഞതാ അതാ ഭാഗ്യം. ദൈവത്തിന് മഹത്വം. പാട്ടൊക്കെ വരുന്നുണ്ട്, ഞാൻ പിന്നെ അങ്ങ് അടങ്ങുക. സ്തോത്രം. ഈ കൃപയിൽ വന്നതാ ഭാഗ്യം. അപ്പോൾ എബ്രായ ലേഖനത്തിലെ പ്രതിപാദ്യ വിഷയം ഏറെ നല്ലത്. പ്രതിപാദ്യ പുരുഷൻ കർത്താവാകുന്ന യേശു ക്രിസ്തു നിർമ്മലന, വിശുദ്ധന, പരിശുദ്ധന, യാതൊരു ഊനമില്ലാത്തവനാ ക്രിസ്തു. പാപം ചെയ്യാത്തവൻ, പാപമേശാത്തവൻ, പാപമറിയാത്തവൻ, പാപമില്ലാത്തവൻ, പാപമേശാത്ത പരമവിശുദ്ധനാ ക്രിസ്തു. 5-6 കോടതി മാറി മാറി വിസ്തരിച്ചിട്ട് ഒരു കുറ്റവും യേശുവിലില്ലായിരുന്നു. ഇതുപോലെ ശ്രേഷ്ഠനായ ഒരുവനില്ല. ദൈവത്തിന് മഹത്വം. അതാ നമ്മുടെ വിഷയത്തിലേക്ക് വരാം. ഇങ്ങനെ യേശു ക്രിസ്തുവിന്റെ ശ്രേഷ്ഠത ഓരോ അധ്യായത്തിലും വെളിപ്പെടുത്തി 10-ാം അധ്യായത്തിലെ പ്രതിപാദ്യ വിഷയം ഏകയാഗത്താൽ സദാകാലത്തേക്കും യേശു ക്രിസ്തു പാപപരിഹാരം വരുത്തി സ്വർഗത്തിലേക്ക് പോയി. ഏകയാഗത്താൽ സദാകാലത്തേക്കും. ഷൂ പാസ്റ്ററെ, ആ 10-ാം അധ്യായത്തിന്റെ 11 മുതൽ വായിച്ചു, ഒന്ന് വായിച്ചേ.
ഏതും മഹാപുരോഹിതനും ദിവസേന ശുശ്രൂഷിച്ചും പാപങ്ങളെ പരിഹരിപ്പാൻ ഒരു നാളും കഴിയാത്ത അതേ യാഗങ്ങളെ കൂടെ കൂടെ കഴിച്ചും കൊണ്ട് നിൽക്കുന്നു.
ആ ആ ആ കൂടെ കൂടെ അങ്ങ് കഴുകുക, പരിഹാരം ഒന്നും വരുന്നില്ല. കഴിഞ്ഞ ആഴ്ച ഞാൻ ചൊല്ലിയതാ, പരിഹാരം വന്നില്ലല്ലോ. കഴിഞ്ഞ കൊല്ലവും നീ ചൊല്ലിയതാ, നിരന്ന് നിന്നാ ചൊല്ലിയത്. കുഞ്ചായനെ മേളിലോട്ട് വിടണേന്ന്. ഇക്കൊല്ലം നിന്ന് നടപടിയുള്ള കേസല്ല ഇത്. കൂടെ കൂടെ കഴിച്ചിട്ട് ഒരു പരിഹാരം ഉണ്ടാകുന്നില്ല. അടുത്ത വാക്യം വായിച്ചേ.
യേശുവോ
യേശുവോ
പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചിട്ട്.
യേശുവോ പാപങ്ങൾക്ക് വേണ്ടി ഏകയാഗം കഴിച്ചു. അത് കാൽവറിയിൽ.
ആമേൻ ജീസസ്.
പീലാത്തോസിന്റെ കൽത്തളം മുതൽ കാൽവറി മേട് വരെ മരക്കുരിശുമെടുത്ത് വീണും വേച്ചും മറച്ചും കഠോര ഹൃദയന്മാരാകുന്ന റോമൻ പടയാളികളുടെ ദാക്ഷിണ്യമില്ലാത്ത ചാട്ടവാറിന്റെ ഘോരമായ പ്രഹരമേറ്റ് മുതുക സങ്കീർത്തനക്കാരൻ ചൊല്ലിയിരിക്കുന്നത് ഉഴവുചാല് പോലെ നീളത്തെ കീറപ്പെട്ടവനായി ഓരോ അടിയടിച്ച് പറിക്കുമ്പോൾ മാംസം ഇരുന്ന് പറഞ്ഞ് അവിടുത്തെ തിരുശരീരത്തിൽ നിന്ന് ഇളകി മാറുക. എന്തിന്? ഞാനും നീയും നീതീകരിക്കപ്പെടാൻ. മുൾക്കിരീടധാരിയായി അവൻ. ഞാൻ ആ മുള്ള ഇസ്രയേലിൽ പോയി കണ്ടതല്ല. ബഹുമാനപ്പെട്ട ബ്രദർ സഭയിലെ കോശി അവർകൾ, കോശി സാറ്, നമ്മുടെ മൈലപ്പറ, അദ്ദേഹം ഇതിനെപ്പറ്റി നന്നായിട്ട് പഠിക്കുകയും അത് അറിവുള്ള ആളാ. അപ്പൊ ഞാൻ എനിക്ക് വീട്ടിൽ ചെന്നപ്പോ എന്നെ കാണിച്ചത് ഈ സെയിം മുള്ളാണ്, എത്ര നീളമുണ്ട് മുള്ളിന്, അതാ മുൾക്കിരീടം. അത് അവിടുത്തെ ശിരസിൽ അടിച്ചിറക്കി. ചിന്തകന്മാര് പറയുന്നത് മുള്ളകത്തോട്ടിറങ്ങിയിട്ട് കണ്ണ് വെളിയിലോട്ട് തെള്ളി വന്നു. സ്തോത്രം. ഇരുമ്പ് ചവണ കൊണ്ടുവന്ന് അവിടുത്തെ മുഖത്തെ രോമം ഓരോന്ന് പിഴുതെടുക്കുക. ഈ പച്ചമാംസത്തിൽ നിന്നാ പിഴുതെടുക്കുന്നത്. ചോര ഒലിച്ച് നീര് വെച്ച് വീർത്ത് വികൃതമായി. പ്രവാചകൻ ആത്മാവിൽ പ്രവചിച്ചല്ലോ, കണ്ടാൽ ആളല്ലെന്ന് തോന്നുമാർ വിരൂപമായി, മുൾക്കിരീടധാരിയായി, മുഖത്തെ രോമം പിഴുതെടുക്കപ്പെട്ടവനായി, കണ്ണ് മൂടിക്കെട്ടി കന്നത്തടിച്ചു. അടിച്ച് ആക്ഷേപിക്കുക. അന്നിന്നെ അടിച്ചതാരാന്ന് പറ, നീ എല്ലാം പറയുന്ന ആളല്ലേ, അടിച്ചതാരാന്ന് പറ. കരുതി കൂട്ടി തുപ്പുക, കാർക്കിച്ച്, അതിന് ദുർഗന്ധമേറും. മുട്ടിയുരുട്ടി കുത്തി, ആക്ഷേപിച്ചു, അപമാനിച്ചു, നിന്ദിച്ചു, പീഡിപ്പിച്ചു. ഒടുവിൽ കുരിശുമരവും ചുമന്നുകൊണ്ട് കാൽവറിയിലേക്ക് നടക്കുക. ആ കാൽവറിയുടെ മുകളിൽ ചെന്ന് രണ്ട് ദുഷ്പ്രവർത്തിക്കാരെ ഇടത്തും വലത്തും ക്രൂശിച്ചു, അവിടുത്തെയും ക്രൂശിച്ചു. എന്തിനെന്ന് ചോദിച്ചാൽ ഞാൻ നീ നീതീകരിക്കപ്പെടാൻ, എന്റെയും നിങ്ങളുടെ പാപം പരിഹരിക്കാൻ, ഞാനും നിങ്ങളും രക്ഷപ്പെടാൻ. സ്തോത്രം.